അർഹമുറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെല്ലാ കടങ്ങളും വീട്ടിങ്ങാണ്ട് ഞങ്ങളെ നീ പലിശയിൽ എല്ലാത്തിനും ഇതിൽ നിന്ന് കഴിച്ചിലാക്കിക്കൊണ്ടല്ല ഞങ്ങൾ.
തേക്കിൻ്റെ വിഷമുണ്ട്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കാതൽ തേക്കാ നിലമ്പൂർ തേക്ക്. അത് സന്തോഷമായിട്ട് എൻ്റെ ഒരു സഹോദരനെ ഞാൻ ഏൽപ്പിക്കുക, മനസ്സ് പൂർണ്ണ മനസ്സോടെ. കാരണം ബാങ്ക് കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും നല്ലത് നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കല്ലേ.
അസ്താഫിറുല്ലാഹിൽ അലീം, അസ്താഫിറുല്ലാഹിൽ അലീം, അസ്താഫിറുല്ലാഹിൽ അലീം, അസ്താഫിറുല്ലാഹിൽ അലീം, അസ്താഫിറുല്ലാഹിൽ അലീം.
ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടേത്. ഇതിൽ നിന്ന് പത്ത് പേർക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
എൻ്റെ എല്ലാ മക്കളും എന്നെ നിങ്ങളെ ഉമ്മാൻ്റെ പോലെ കരുതി ഞങ്ങളെ ഒരു കൂപ്പനെടുത്ത് സഹായിക്കണം.
സഹായം ജപ്തി ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് കൂപ്പൺ എടുത്ത് ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയത്. അഥവാ ആർക്കെങ്കിലും ഈ ആയിരത്തഞ്ഞൂറ് രൂപ എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണേ. ഇതാണ് ഞാൻ പണിത ഭവനം. ഇത് പത്ത് സെൻറ്റ് സ്ഥലത്താണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ മീറ്റർ വീടാണ്. ചുറ്റും മതിലും ഗേറ്റും എല്ലാം ഉണ്ട്. ഒക്കെ ഫുള്ള് കരിങ്കല്ല മതിലിൻ്റെത്, താഴ്ഭാഗം എല്ലാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഫില്ലറുകളൊക്കെ പുഴമണലാണ്, കമ്പി അഗ്നിയാണ്, നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിൽ. അത് മാത്രമല്ല, ഈ പണി മരം എട്ട് ലക്ഷം രൂപയുടെ തേക്കന്നുണ്ട് ഇതുമേ. ഇതെല്ലാം നമ്മൾ വാങ്ങി പണി കഴിപ്പിച്ച് വെച്ചതാ. നമ്മളെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ചെയ്ത വീടാണിത്. നമ്മളിത് വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല, വളരെ നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും വാസ്തുശാസ്ത്രപ്രകാരം എല്ലാം നോക്കി ചെയ്ത ഒരു വീടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ സാഹചര്യം സാമ്പത്തികമായി ബാങ്ക് ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും നല്ലത് ആർക്കെങ്കിലും കൂപ്പണിലൂടെ കൊടുക്കുക എന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അത് വളരെ സന്തോഷമായിട്ട് കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി പണികൾ ഈ വീടുമ്പോൾ ചെയ്യാനുണ്ട്. അതെല്ലാം ഞാൻ ചെയ്തിട്ടേ കാര്യങ്ങൾ പാർട്ടിക്ക് കൊടുക്കുള്ളൂ. കണ്ടില്ലേ, തേക്കിൻ്റെ വിഷമുണ്ട്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കാതൽ തേക്കാ നിലമ്പൂർ തേക്ക് ഫോറസ്റ്റിൻ്റെ. അതുപോലെ തന്നെ ജന ജനൽ വാതിലുകൾ പതിമൂന്ന് പന്ത്രണ്ടിലാണ് എല്ലാം. അഞ്ച് ബാത്റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ് അഞ്ചെണ്ണം. താഴെ രണ്ട് റൂം, മേലെ മൂന്ന് റൂം. ഇതാ ഇത് കിച്ചണാണ്, ഉണ്ടല്ലേ, ഇത് കിച്ചൺ, ഇത് വർക്ക് ഏരിയ, ഇത് വർക്ക് ഏരിയ ആണ്. വിഷമുണ്ട്, എന്നാലും ഞാൻ സന്തോഷമായിട്ട് അർഹതപ്പെട്ട ഒരാൾക്ക് ഈ വീട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സഹായം ജപ്തി ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് കൂപ്പൺ എടുത്ത് ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയത് നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ. മേലെ മരത്തിൻ്റെ ചെയിൻ ചെയിനാണിത്, സ്റ്റെപ്പ് ചെയിൻ സ്റ്റെപ്പാണ്. ഫുള്ള് തേക്ക്, തേക്കാണിത്, ഫുള്ള് തേക്ക്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണികളുണ്ട്, ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടേ ഞാൻ പാർട്ടിക്ക് കൊടുക്കുള്ളൂ. മേലെ മൂന്ന് റൂമാണ്, പതിമൂന്ന് പന്ത്രണ്ടിലാണ് റൂമുള്ളത്. അത് ലിവിങ് റൂമാണ്, dining hall, kitchen, work area. താഴത്ത് രണ്ട് റൂം, ബാത്റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് രണ്ടെണ്ണം, മേലെ മൂന്ന് റൂം, ഒരു ഹാള്.
ഒരു സ്റ്റോർ റൂം, ഇതൊക്കെയാണുള്ളത്. അത് സന്തോഷമായിട്ട് എൻ്റെ ഒരു സഹോദരനെ ഞാൻ ഏൽപ്പിക്കുക, മനസ്സ് പൂർണ്ണ മനസ്സോടെ. കാരണം ബാങ്ക് കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും നല്ലത് നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കല്ലേ, വിഷമില്ലാതിരിക്കില്ല. അത്ര നമ്മൾ ഞാൻ നിന്നെടുപ്പിച്ചതാ സ്വയം, എനിക്കിതിനെപ്പറ്റിയൊക്കെ അറിയണതുകൊണ്ട്. എല്ലാ കല്ല്, കമ്പി, സിമെൻറ്റ് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി. അത് സന്തോഷമായിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാർ എൻ്റെ ഈ കൂപ്പൺ, എൻ്റെ ഈ വിഷമത്തിൽ ഞാൻ ഇറങ്ങി തിരിച്ച് എല്ലാവരും എന്നെ അങ്ങോട്ട് ഒരു സഹോദരനെ പോലെ ഏറ്റെടുത്ത് എല്ലാവരും കൂപ്പൺ എടുത്തിട്ടോ കഴിയാത്തവർ ഷെയർ ചെയ്തിട്ടോ അല്ലാത്തവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടോ മുന്നോട്ട് വന്ന് എന്നെ കേരള ജനതയെ മൊത്തം എൻ്റെ ഈ വിഷമങ്ങളും കാര്യങ്ങളിലും ഷെയർ ചെയ്ത് എല്ലാവരെയും അറിയിക്കണമെന്ന് ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അർഹമുറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെല്ലാ കടങ്ങളും വീട്ടിങ്ങാണ്ട് ഞങ്ങളെ നീ പലിച്ചീന്നും എല്ലാത്തിനും ഇതിൽ നിന്ന് കഴിച്ചിലാക്കിക്കൊണ്ടല്ല, ഞ ഞങ്ങളെ ഇതിൽ നിന്ന് ഹൈറാക്കിക്കൊണ്ടല്ല. അർഹമുറാഹിമീനായ തമ്പുരാനെ, എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കടമുണ്ടല്ലോ, എല്ലാവർക്കും കടലിൽ ഇതൊക്കെ ഇങ്ങനെ വീട്ടിച്ച് കൊണ്ടല്ല, ഞങ്ങളിനി ഇതിന്ന് കഴിച്ചിലാക്കിക്കൊണ്ടല്ല, ഞങ്ങളിനി ഇടങ്ങേറിനും എല്ലാതിന്നും ഹൈറാക്കിക്കൊണ്ട്. ആമീ ആമീ ആമി റഹ്മത്തിക അർഹമുറാഹിമീൻ. എൻ്റെ എല്ലാ മക്കളും എന്നെ നിങ്ങളെ ഉമ്മാൻ്റെ പോലെ കരുതി ഞങ്ങളെ ഒരു കൂപ്പനെടുത്ത് സഹായിക്കണം. അല്ലാത്തവർ ഞങ്ങളെ ഈ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടേത്. ഇതിൽ നിന്ന് പത്ത് പേർക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അത് അർഹതപ്പെട്ട ആളുകൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓരോ കൂപ്പണും ആയിരത്തഞ്ഞൂറ് രൂപയാണ്. കൂപ്പൺ എടുത്ത് എല്ലാവരും എന്നെ സഹായിക്കുക. അത് മാത്രമല്ല, ഈ റോ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരണ്ട്, വെള്ളം, വഴി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുമാത്രമല്ല, നിലമ്പൂർ പൂക്കോട്ടുംപാടം ഹൈവേ റോഡിൻ്റെ അവിടെ നിന്ന് നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്ഥലം നിങ്ങളെ നിങ്ങൾക്ക് നോക്കാം. അപ്പം ഇതും കടത്തിലാണ്, വീടും കടത്തിലാണ്, ജപ്തിയുടെ ആകെ പ്രശ്നത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷമങ്ങളും വേദനകളും നേരത്തെ ചാനലിൽ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ എന്നെ ഓരോ കൂപ്പണെടുത്ത് എന്നെ സഹായിക്കുക. കഴിയാത്തവർ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയ ഈ പ്രയാസത്തിൽ നിന്ന് എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു കൂപ്പൺ എടുത്ത് ഇന്നിൻ്റെ ഭാര്യയെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അഥവാ ആർക്കെങ്കിലും ഈ ആയിരത്തഞ്ഞൂറ് രൂപ എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണേ. എനിക്ക് ഒരു നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പെരുവഴിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഞാനും എൻ്റെ ഭാര്യയും. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.